ശത്രുക്കളെ പോലെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്? ആളുകളെ ശത്രുക്കളെ പോലെ പെരുമാറുകയാണ് ഒരു പാർട്ടിയിലെ പ്രവർത്തകരോട് പരസ്പരം. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തകരാണ്. ഒരു എം എൽ എക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പഞ്ചായത്ത് മെമ്പർ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. ആ വീട്ടിൽ പോകാൻ എം എൽ എക്ക് കഴിയുന്നില്ല. എം എൽ എ പുറത്ത് ടൗണിൽ വന്നു പോയിട്ട് വീട്ടിൽ പോകാതെ തിരിച്ചു പോവുകയാണ്. എന്ത് പാർട്ടിയാണ് ഇവർക്ക്? കൊണ്ട് വയനാട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കോൺഗ്രസ് ഞങ്ങൾ സംഘടനാപരമായ അഭിപ്രായമൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അവർക്കൊക്കെ എം എൽ എ ആയിട്ട് ഇരിക്കാനുള്ള യോഗ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടവരല്ലേ എം എൽ എമാർ ജനങ്ങൾക്ക് വേണ്ടി? ഈ രീതിയിൽ ചെയ്താൽ എന്ത് M L A M L A ഉത്തരവാദിത്തം? അതിനേക്കാളും വലിയ പങ്ക് വഹിച്ച ആൾ അവിടെയുണ്ട്. ഇതിനേക്കാളും പിടിച്ചതിനേക്കാളും വലിയ മാളത്തിൽ എന്ന് പറഞ്ഞ പോലെ വലിയ വിഷയങ്ങളാണ് അവിടെ രാഹുൽ ഗാന്ധി അല്ല രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് വളരെ ഗുരുതരമായൊരു വിഷയമാണ്. നമ്മൾ നാടൊന്നിച്ച് ജനങ്ങളും അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും ഒന്നിച്ച് ഈ തെറ്റായ കാര്യങ്ങൾക്കെതിരായിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി കഴിയണം. സി പി എമ്മിൻ്റെ നിലപാട്, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടൊക്കെ എന്ന് പറയുന്നത് ഈ ജീർണ്ണ രാഷ്ട്രീയമായിട്ട് ഒരു സന്ധിയുമില്ല. അത് സന്ധി ചെയ്യാൻ വേണ്ടി കഴിയാത്തതാണ്. അതിനെ നമുക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി കഴിയണം. നാളെ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി കഴിയണം. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചു പോയി എന്നുള്ള ഏക കാരണത്താൽ അഞ്ച് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പി വി ജോൺ, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഓഫീസിലാണ് കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കെ എൽ പൗലോസും പിന്നെ മാനന്തവാടിയിലുണ്ടായിരുന്ന ഒരു വനിതാ നേതാവുണ്ട്, അവർ രണ്ടുപേരുടെയും പേരാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതൊക്കെ പിന്നെ തേച്ച് മാച്ച് കളഞ്ഞു കളഞ്ഞു. അന്ന് യു ഡി എഫ് ഭരണമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് രാജേന്ദ്രൻ നായർ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്, K P C C secretary ആയിരുന്നു അബ്രഹാം. അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ നിന്ന് കടമെടുത്തു, ഒരു ലക്ഷം ഇദ്ദേഹത്തിന് കൊടുത്തു, ബാക്കി മുഴുവൻ അദ്ദേഹം തട്ടിയെടുത്തു. എന്തെങ്കിലും നടപടിയുണ്ടോ ഇപ്പോഴും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ കുടുംബത്തിനെ അച്ഛ രാജേന്ദ്രൻ നായർ പോയി എന്നല്ലാതെ പിന്നീടാണ് അച്ഛനും മകനും, മകനെ കൊന്ന് അച്ഛൻ ആത്മഹത്യ ചെയ്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആ വീട്ടിലാണ് മറ്റൊരു ആത്മഹത്യാ ശ്രമം കൂടി നടന്നതെന്ന് നമ്മൾക്ക് വളരെ ഉറക്കെ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള എന്താണ് നിയമപരമായ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും, നിയമത്തിൻ്റെ മുമ്പിൽ ഈ കാര്യങ്ങൾ എന്തെല്ലാം കൊണ്ടുവരാൻ വേണ്ടി കഴിയും തുടങ്ങിയ കാര്യങ്ങൾ പത്മയുടെ മൊഴിയും കാര്യങ്ങളുമെല്ലാം പോലീസ് എടുത്തിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളും ആ വഴിക്ക് നീങ്ങണം നീങ്ങും. ധാർമ്മികമായി സാമൂഹ്യമായി ഈ തെറ്റായ അധോലോക സംഘമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരല്ല, കാശുണ്ടാക്കാനുള്ളതല്ല രാഷ്ട്രീയ പ്രവർത്തനം. ആ ആ അർത്ഥത്തിലേക്കാണ് ഇതൊക്കെ അധപ്പതിച്ചു പോയിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഉണർന്ന് ചിന്തിക്കാനും നമുക്ക് കഴിയണം. നിയമപരമായ എല്ലാ കാര്യങ്ങളും ഉറപ്പാക്കുകയും വേണം.